ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പുട്ട് എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ട് തയ്യാറാക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാൽപുട്ടാണ്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഈ പാൽപുട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പാൽപുട്ട് തയ്യാറാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് 1 കപ്പ് പുട്ടുപൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് വേണം. പിന്നെ വേണ്ടത് 1/2 കപ്പ് പാൽപ്പൊടി വേണം. അതുപോലെ 2 ടീസ്പൂൺ പഞ്ചസാര വേണം. നമുക്ക് വേണ്ടത് കുറച്ച് നെയ്യ് വേണം. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് ഇന്ന് നമ്മൾ ഈ പാൽപുട്ട് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പാൽപുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാം. പൊടി നനയ്ക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ പാത്രത്തിലേക്ക് ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടി ചേർത്ത് ഈ പുട്ടുപൊടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ പുട്ടുപൊടി സാധാരണ നമ്മൾ പുട്ടിനൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഈ പുട്ടുപൊടിയിൽ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. നമ്മൾ പുട്ടുപൊടിയിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ഈ പുട്ടുപൊടി നനച്ചെടുക്കാനുള്ളത്. നമുക്ക് നമ്മൾ നനച്ച ഈ പുട്ടുപൊടി ഒരു പാത്രം കൊണ്ട് ഇതുപോലെ അടച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് പുട്ട് തയ്യാറാക്കാം. പൊടി നനച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ പുട്ടുപൊടി നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പുട്ടുപൊടിയിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ 1 കപ്പ് തേങ്ങയുടെ പകുതി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് നമുക്ക് ഈ പുട്ടുപൊടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ കുറച്ച് തേങ്ങ നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടുകുറ്റിയിൽ ചേർക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇതുപോലെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഈ പുട്ടുപൊടിയിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ക്യാരറ്റും കൂടി ചേർത്ത് നമ്മൾ ഈ പുട്ടുപൊടി നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ 1/4 കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരയും പാൽപ്പൊടിയും കൂടി ചേർത്ത് ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഈ മാവൊന്ന് ഇളക്കിയെടുക്കണം. ഈ പാൽപ്പൊടിയൊക്കെ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർത്ത് നമ്മൾ ഈ മാവ് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഈ പുട്ടിൻ്റെ പൊടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ പാൽപുട്ട് തയ്യാറാക്കാനുള്ള പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. നമുക്ക് ഇതുപോലെ പുട്ട് കുറ്റിയെടുത്ത് അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിന് മുകളിലായിട്ട് പുട്ടിൻ്റെ മാവിട്ട് കൊടുക്കാം. നമ്മൾ പുട്ടുകുറ്റിയിൽ പകുതി പുട്ടിൻ്റെ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മുകളിലേക്ക് കുറച്ചുകൂടി തേങ്ങ ഇതുവരെ ഇട്ട് കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ചുകൂടി പുട്ടിൻ്റെ മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിൽ ഇതുപോലെ കുറച്ചുകൂടി തേങ്ങ ഇതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് നല്ലതുപോലെ ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ പുട്ട് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പുട്ടൊക്കെ നല്ലതുപോലെ വെന്ത് മുകളിൽ നിന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ട് ഇതിൽ നിന്ന് വെളിയിലെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പാൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ പാൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് നമ്മൾ തയ്യാറാക്കി. ഇനി ബാക്കി മാവും കൂടി നമുക്കിതുപോലെ പുട്ട് തയ്യാറാക്കി എടുക്കാം. ഇനി ബാക്കി ഈ മാവും കൂടി നമുക്ക് ഇതുപോലെ പുട്ട് തയ്യാറാക്കാം. ആദ്യം ഇതുപോലെ നമുക്ക് ഇതിനകത്ത് ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതും കൂടി ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പുട്ടൊക്കെ നല്ലപോലെ വെന്ത് നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റാം. നമുക്കിതും കൂടി ഈ പുട്ടുകുറ്റിയിൽ നിന്ന് ഇതുപോലെ മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ പാൽപുട്ട് റെഡി ആയിട്ടുണ്ട്. പാൽപുട്ട് കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നും തന്നെയില്ല. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പാൽപുട്ട്. ഇന്ന് നമ്മൾ ഈ പുട്ട് തയ്യാറാക്കിയിട്ടുള്ളത് പുട്ടുപൊടിയും ക്യാരറ്റും തേങ്ങയും പാൽപ്പൊടിയും അതുപോലെ പഞ്ചസാരയും കൂടി ചേർത്താണ് ഇന്ന് നമ്മൾ ഈ പുട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് പഞ്ചസാരയൊക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് ഈ പുട്ട് നല്ല ഒരു മധുരമുള്ള പുട്ട് കൂടിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.